എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു Vendakka pulicurry ആട്ടോ ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ, ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലത്തെ ഒരു കറി മാത്രം മതി കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ Vendakka എടുക്കുന്ന സമയത്ത് ഇതുപോലെ വലിയ രീതിയിൽ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കൊന്ന് ഈ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതലും മുരിക്കേണ്ടെന്ന് ആവശ്യമില്ല, ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിവിടെ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി അതേ ചട്ടിയിലോട്ട് അല്പം കൂടി ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം കടുകും ഉലുവയുമാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കും. ഇനി അതിലോട്ട് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കറിവേപ്പിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഞാനിവിടെ അരമുറി തേങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. ആ തേങ്ങയിലോട്ട് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുരുമുളകും കൂടി ചേർത്തിട്ട് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ പുളി ഞാൻ ആദ്യം കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഇതൊന്നെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. തിളച്ച് വരുന്നതിലോട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഈ കറിക്ക് നല്ലോണം കട്ടിയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം നിങ്ങൾക്ക് ചേർക്കാവുന്നതാട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നൊന്നുമില്ല. ഇനി നമുക്കൊന്നൊന്ന് വറവിട്ടെടുക്കാവുന്ന വെളിച്ചെണ്ണയിലോട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെയും അതുപോലെ ഉലുവേൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആട്ടോ ഈ കറിക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ.